സ്കൗട്ട്സ് ആൻഡ് ഗൈഡ്സ്, ഇവർ ഈ ടീമിനെ കൂടെ ഞാനൊന്ന് പരിചയപ്പെടുത്താം. നമ്മുടെ സ്കൗട്ട്സ് ആൻഡ് ഗൈഡ്സ് ടീം, എന്താണ് നിങ്ങൾ ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്? പൂരത്തിനെന്താ സ്കൗട്ട്സ് ആൻഡ് ഗൈഡ്സിന് കാര്യം?
ഞങ്ങളിവിടെ 29-ാം തീയതി തൊട്ട് തുടങ്ങിയ സർവീസാണ്.
നിങ്ങൾ റോഡൊക്കെ ക്രോസ് ചെയ്യിപ്പിക്കുന്നത് ഞാൻ കണ്ടായിരുന്നു.
അതെ അതെ, അങ്ങനെ ഒരു ന്യൂസ് വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ അതിനു മുമ്പ് നമ്മളൊരു ട്രാഫിക് ബോർഡ് ക്ലീൻ ചെയ്യണ ഒരു പ്രോഗ്രാം ചെയ്തിട്ടുണ്ടായിരുന്നു.
ഇന്നും നാളെയൊക്കെ എന്താ പരിപാടി?
ഇന്നും നാളെയും, ഇന്നലെയും ഇന്നായിരുന്നു ഞങ്ങൾക്ക് നമ്മുടെ സർവീസ്. നമ്മുടെ തിരുവമ്പാടി ചമയം ഡ്യൂട്ടി ആയിരുന്നു നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അവിടെ
എല്ലാവരും തിരുവമ്പാടി ചമയത്തിലായിരുന്നു.
ആ, അടിപൊളി.
എങ്ങനെയുണ്ടായിരുന്നു? ആദ്യമായിട്ടാണോ ചമയം ഡ്യൂട്ടി?
അല്ല, രണ്ടാമത്തെ വട്ടം.
രണ്ടാമത്തെയാണ്. അപ്പൊ കഴിഞ്ഞ തവണത്തേക്കാൾ ഉഷാറാക്കിയോ?
കഴിഞ്ഞ വട്ടത്തോട് ഉഷാറായിരുന്നു.
ഉഷാറാക്കി. അടുത്ത തവണ വരും?
അതെ അതെ, വരും.
ഉറപ്പായിട്ട് വരും.
യെസ്.
അപ്പൊ ഓൾ the best.
എല്ലാ തവണയും നമ്മൾ ഉണ്ടാവാറുണ്ട്.
ആ ആണോ? ഇതാണ് പാട്ടുകാരി. അപ്പൊ പാട്ടുകാരിക്ക് ഇതാ മൈക്ക്. നമുക്ക് പാട്ടുകാരിയുടെ പേരെന്താ?
എൻ്റെ പേര് ലക്ഷ്മി പ്രകാശ്.
ലക്ഷ്മി പ്രകാശ്. ഒരു എല്ലാവരെയും ഒന്ന് ഡാൻസ് കളിപ്പിക്കുന്ന ഒരു പാട്ട് പാടാൻ പറ്റുമോ?
ഡാൻസ് കളിക്കാൻ പാട്ടില്ല, ഞാനൊരു മെലഡി ടൈപ്പ് പിടിക്കാമെന്ന്
ആ, മെലഡിയാണ്. അപ്പൊ മെലഡി ഇഷ്ടമുള്ള നമ്മുടെ ചേട്ടന്മാർക്കൊക്കെ ആയിട്ട് നമുക്കിത് കൊടുക്കാം.
വടക്കുന്നാഥൻ്റെ മുന്നിലായ കാരണം ആ ഒരു ടൈപ്പ് പാട്ട് പാടാം.
ആ ശരി, വടക്കുന്നാഥന്റെ മുന്നിൽ പൂരത്തിന് വേണ്ടി അല്ലേ?
ആ,
വടക്കുന്നാഥന് വേണ്ടി. അപ്പോ ഒരു അകമ്പടിയായിട്ട് താളം എന്തെങ്കിലും വേണോ?
ഏയ് വേണ്ട, സിമ്പിളായിട്ട് മതി.
വേണ്ട, പാട്ട് മാത്രം. പേരെന്താ പറഞ്ഞേ?
ലക്ഷ്മി.
ലക്ഷ്മി. അപ്പൊ ലക്ഷ്മിയുടെ ഒരു പാട്ട്.
ഒന്നാം രാഗം പാടി ഒന്നിനെ മാത്രം തേടി വന്നുവല്ലോ ഇന്നലെ നീ വടക്കും നാഥൻ്റെ മുന്നിൽ. പാടുവതും രാഗമായി തേടുവതും രാഗമായി ദേവനുമനുരാഗിയാമമ്പലപ്രാവേ. ഒന്നാം രാഗം പാടി ഒന്നിനെ മാത്രം തേടി വന്നുവല്ലോ ഇന്നലെ നീ വടക്കും നാഥൻ്റെ മുന്നിൽ. പാടുവതും രാഗമായി തേടുവതും രാഗമായി ദേവനുമനുരാഗിയാമമ്പലപ്രാവേ.
ഓക്കെ, ലക്ഷ്മിയുടെ പാട്ട് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് തോന്നുന്നു. ഈ വടക്കുന്നാഥന്റെ മുറ്റം എന്ന് പറയുമ്പോഴത്തേക്ക് നമ്മുടെ മനസ്സിൽ ആദ്യം വരുന്ന ഒരു സിനിമാ പാട്ട് ഇതാ അല്ലേ?
അതെ അതെ.
ചേട്ടൻ ആരെയോ ഓർത്തല്ലോ.
ഇല്ല ഇല്ല, തീർച്ചയായിട്ടും.
ചേട്ടൻ ആരെയോ ഓർത്തു ഒന്നാം രാഗം പാടി എന്നൊക്കെ പറഞ്ഞപ്പോ.
ഇല്ല, തീർച്ചയായിട്ടും. ഇല്ല ഇല്ല.